Hi all, welcome back. Study കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ Malayalam ത്തിലെ എട്ടാമത്തെ ചാപ്റ്ററാണ്, പച്ചിലത്തുമ്പിലൂടെ എന്ന ചാപ്റ്റർ. അപ്പം നമുക്ക് ചാപ്റ്ററിലേക്ക് പോയാലോ? അപ്പം അതിനു മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഹൈപ്പ് ചെയ്യുക. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള കമൻറ്റുകൾ നിങ്ങൾക്ക് താഴെ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോയാലോ? പച്ചിലത്തുമ്പിലൂടെ. ആദ്യം അയ്യപ്പ പണിക്കരുടെ ചില വരികൾ അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് പാടി നോക്കിയാലോ? ഒരു മഴ പെയ്തു ഭൂമി കുളിർത്തു, ഒരു കതിർ നീണ്ടു ഭൂമി പൊലിച്ചു. അതായത് മഴ പെയ്ത് ഭൂമിയിൽ സസ്യങ്ങൾ വളർന്നു വരുന്നതിനെ കുറിച്ചിട്ടാണ് കവി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരു മഴ പെയ്തു ഭൂമി കുളിർത്തു, ഒരു കതിർ നീണ്ടു ഭൂമി പൊലിച്ചു. ഒന്ന് വായിച്ചേ. ഒരു മഴ പെയ്തു, വായിച്ചേ. ഒരു മഴ പെയ്തു ഭൂമി കുളിർത്തു, ഭൂമി കുളിർത്തു, ഒരു കതിർ നീണ്ടു, ഒരു കതിർ നീണ്ടു, ഭൂമി പൊലിച്ചു. വായിക്ക്, ഭൂമി പൊലിച്ചു. ഇനി ഒരു തവണ ടീച്ചറുടെ കൂടെ വായിക്കാം. ഒരു മഴ പെയ്തു ഭൂമി കുളിർത്തു, ഒരു കതിർ നീണ്ടു ഭൂമി പൊലിച്ചു. ആരാ ഇത് എഴുതിയത്? അയ്യപ്പ പണിക്കർ. അദ്ദേഹത്തിന്റെ ഒരു ചിത്രവും അവിടെ തന്നിട്ടുണ്ട്. അപ്പൊ അത് മനസ്സിലായല്ലോ മക്കൾക്ക്. നമുക്കിനി ഒരു കഥയിലേക്ക് പോയാലോ? നോക്കിക്കോളേ. മഴ പെയ്തു, മണ്ണ് കുളിർത്തു, വെണ്ടവിത്തും മത്തൻ വിത്തും നനഞ്ഞ മണ്ണിൽ പുതഞ്ഞു കിടന്നു. വിത്തുകൾ മുള പൊട്ടി, തളിരിലകൾ തലനീട്ടി. അവർ മുകളിലേക്ക് നോക്കി. ഹായ് നീലാകാശം, ചുറ്റിലും പച്ചയുടുപ്പിട്ട ചെടികൾ, പലതരത്തിൽ പല വലുപ്പത്തിൽ. വെണ്ടയും മത്തനും പതിയെ വളർന്നു. നമുക്കൊന്നുകൂടെ വായിച്ചാലോ? എൻ്റെ ടീച്ചർ പറഞ്ഞുതരാം എന്താ സംഭവം എന്നേ. മഴ പെയ്തു, നല്ല മഴ പെയ്തു അല്ലേ? മണ്ണങ്ങ് കുതിർത്തു അല്ലേ? മണ്ണ് കുളിർന്നു, മണ്ണ് കുതിർത്തു അല്ലേ? ഫുള്ള് വെള്ളം നനഞ്ഞ് മണ്ണൊക്കെ ഇങ്ങനെ കുഴഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ വെണ്ട വിത്തും മത്തൻ വിത്തും നനഞ്ഞ മണ്ണിൽ പുതഞ്ഞു കിടന്നു അല്ലേ? മഴ നല്ലോണം പെയ്ത് കഴിഞ്ഞാൽ മുറ്റത്തെല്ലാം ഇങ്ങനെ വെള്ളം നല്ലോണം മണ്ണ് കുടിക്കൂലേ? അപ്പം അങ്ങനെ ആ മണ്ണിലാണ് ആര് കിടക്കുന്നത്? നമ്മുടെ വെണ്ട വിത്തും മത്തൻ വിത്തും കിടക്കുന്നത്. അപ്പോൾ വിത്ത് നല്ലോണം വെള്ളം കുടിച്ചു. വിത്ത് നല്ലോണം വെള്ളം കുടിക്കുമ്പോൾ വിത്ത് മെല്ലെ മുള പൊട്ടാൻ തുടങ്ങും അല്ലേ? അതാണ് അടുത്തത്. വിത്തുകൾ മുള പൊട്ടി. എന്ത് ചെയ്തു? വിത്തുകൾ മുള പൊട്ടി. തളിരിലകൾ തലനീട്ടി, തളിരിലകൾ തലനീട്ടി. അവർ മുകളിലേക്ക് നോക്കി.
അവര് മുകളിലേക്ക് നോക്കി. ഒരു വിത്ത് മുളക്കുന്നല്ലേ, ഒരു വിത്ത് മെല്ലെ വെള്ളമൊക്കെ കുടിച്ച് വീർത്ത് വന്ന് അത് മെല്ലെ പൊട്ടി പുറത്തേക്ക് വളർന്നു വരികയാണ്. അതിൽ നിന്ന് തളിരിലകൾ തലനീട്ടി പുതിയ ഇലകൾ വന്നു. അവർ മുകളിലേക്ക് നോക്കി. വളർന്നു വരുന്ന കുഞ്ഞു ചെടി മുകളിലേക്ക് നോക്കി. ഹായ് നീലാകാശം. അവർ മുകളിലേക്ക് നോക്കിയപ്പോഴെന്താ കണ്ടത്? നീല ആകാശം കണ്ടു. ചുറ്റിലും പച്ചയുടുപ്പിട്ട ചെടികൾ. ഫുള്ള് ചുറ്റും എന്താണ്? ഒരുപാട് സസ്യങ്ങള്, ചെടികൾ വളർന്നു നിൽപ്പുണ്ട്. പലതരത്തിൽ പല വലുപ്പത്തിൽ. നിങ്ങളൊന്ന് ചുറ്റും നോക്കിയേ, നമ്മുടെ ചുറ്റും ഒരുപാട് ചെടികളില്ലേ? എല്ലാ ചെടികളും കാണാൻ ഒരുപോലെയാണോ? അല്ല. ചിലത് വലിയ ഇലയുള്ളതുണ്ട്, ചിലതിന് ചെറിയ ഇലയാണ്, ചിലത് വലിയ ഉയരത്ത് പോകുന്നവരുണ്ട്, എന്നാൽ മറ്റു ചിലത് വളരെ കുഞ്ഞുമാരാണല്ലേ? അപ്പം അങ്ങനെ പലതരം ചെടികളെ ആര് കണ്ടു? നമ്മുടെ മത്തനും വെണ്ടയും കണ്ടു. അങ്ങനെ മത്തനും വെണ്ടയും പതിയെ വളർന്നു അല്ലേ? വെണ്ടയും മത്തനും പതിയെ വളർന്നു. സംഭവം മനസ്സിലായോ? കഥ മനസ്സിലായോ? ഇത്ര പോരെ മനസ്സിലായോ? ഇനി ടീച്ചർ വായിക്കും. ടീച്ചർ രണ്ടാമത് പറയുമ്പോൾ മക്കൾ ടീച്ചറെ കൂടെ വായിക്കുക. വായിച്ചോ? മഴ പെയ്തു, മഴ പെയ്തു, മണ്ണ് കുളിർത്തു. വായിച്ചേ, മണ്ണ് കുളിർത്തു. വെണ്ട വിത്തും മത്തൻ വിത്തും, വെണ്ട വിത്തും മത്തൻ വിത്തും നനഞ്ഞ മണ്ണിൽ, പറ, നനഞ്ഞ മണ്ണിൽ പുതഞ്ഞു കിടന്നു. വായിച്ചേ, പുതഞ്ഞു കിടന്നു. വിത്തുകൾ മുള പൊട്ടി, വിത്തുകൾ മുള പൊട്ടി. തളിരിലകൾ തലനീട്ടി. വായിച്ചേ, തളിരിലകൾ തലനീട്ടി. അവർ മുകളിലേക്ക് നോക്കി, അവർ മുകളിലേക്ക് നോക്കി. ഹായ് നീലാകാശം. വായിച്ചേ, ഹായ് നീലാകാശം. ചുറ്റിലും പച്ചയുടുപ്പിട്ട ചെടികൾ. ചുറ്റിലും, വായിക്കേ, ചുറ്റിലും പച്ചയുടുപ്പിട്ട ചെടികൾ, പച്ചയുടുപ്പിട്ട ചെടികൾ. പലതരത്തിൽ പല വലുപ്പത്തിൽ, പലതരത്തിൽ പല വലുപ്പത്തിൽ. വെണ്ടയും മത്തനും, വായിക്കേ, വെണ്ടയും മത്തനും പതിയെ വളർന്നു, പതിയെ വളർന്നു. വെണ്ടച്ചെടി മൊട്ടിട്ടു തുടങ്ങി. അടുത്തതാണേ, വെണ്ടച്ചെടി മൊട്ടിട്ട് തുടങ്ങി. അതായത് വെണ്ടച്ചെടി വളർന്നു, അതിൽ മെല്ലെ മൊട്ട് പിടിക്കാൻ വേണ്ടി തുടങ്ങി. മൊട്ടുകൾ വിരിഞ്ഞു, ആ മൊട്ട് വിരിഞ്ഞു. മഞ്ഞ പൂക്കളായി. വെണ്ടയുടെ പൂക്കൾ മക്കളെ കണ്ടിട്ടുണ്ടോ? മഞ്ഞ പൂക്കളായി. ഓക്കെ, വെണ്ടയുടെ പൂവിൻ്റെ കളറ് മഞ്ഞയാണ് കേട്ടോ. അപ്പം മഞ്ഞ പൂക്കളായി. പൂക്കൾ കൊഴിഞ്ഞു, പൂക്കൾ വിരിഞ്ഞു. കുറച്ച് ഒരു വൈകുന്നേരമായപ്പോൾ പൂക്കൾ കൊഴിഞ്ഞു. കായകൾ നീണ്ടുവന്നു. പൂവാണ് പിന്നെ എന്തായി മാറുക? കായയായി മാറുക. കായകൾ നീണ്ടുവന്നു.
വെണ്ടച്ചെടി നിവർന്നു നിന്നു. വെണ്ടച്ചെടി ഇങ്ങനെ നേരെയാ നിന്നത്. മത്തൻ തല താഴ്ത്തി നിലത്ത് ഇഴഞ്ഞു തുടങ്ങി. മത്തൻ ഇങ്ങനെ നിലത്ത് ഇഴഞ്ഞു നടക്കുകയാണ്. മത്തന് നിവർന്നു നിൽക്കാൻ പറ്റൂല മക്കളെ, അതിങ്ങനെ നിലത്ത് കിടന്ന് വളരുന്ന ഒരു ചെടിയാണ്. മത്തന് സ്പ്രിങ് പോലെ കൈകൾ നീണ്ടുവന്നു. മത്തൻ ചെടിയിൽ നിന്ന് ഒരുപാട് കുഞ്ഞു കുഞ്ഞു കൈകൾ പോലെ സ്പ്രിങ് പോലെ കൈകൾ നീണ്ടുവന്നു. അത് വെണ്ടച്ചെടിയുടെ തണ്ടിൽ ചുറ്റി മുകളിലേക്ക് കയറാൻ നോക്കി. അതെന്ത് ചെയ്തു? വെണ്ടച്ചെടിയുടെ തണ്ടിൽ ചുറ്റിയിട്ട് മുകളിലേക്ക് കയറാൻ വേണ്ടി നോക്കി. വെണ്ടച്ചെടിക്ക് സംശയമായി. ഹേയ്, നീ എന്തിനാണ് എൻ്റെ തണ്ടിൽ പിടിച്ചു കയറുന്നത്? അല്ലേ, നമ്മളെ മുകളിലേക്ക് ഒരാൾ കയറുമ്പോൾ നമ്മൾ ചോദിക്കൂലേ, എന്തിനാ നീ എൻ്റെ മുകളിൽ കയറുന്നത്? അതുപോലെ നമ്മളെ വെണ്ടച്ചെടി ചോദിച്ചു, ഹേയ്, നീ എന്തിനാണ് എൻ്റെ തണ്ടിൽ പിടിച്ചു കയറുന്നത്? നീ എന്തിനാ എൻ്റെ മുകളിലേക്ക് കയറുന്നത്? എന്തിനാ ഇങ്ങനെ മണ്ണിലിഴയുന്നത്? നിനക്ക് നിവർന്ന് നിന്നുകൂടെ? നീ എന്തിനാ ഇങ്ങനെ നിലത്ത് കിടക്കുന്നത്? നിനക്ക് നേരെ നിന്നൂടെ എന്നെപ്പോലെ, അല്ലേ? അങ്ങനെ വെണ്ടച്ചെടി ചോദിച്ചു. ഇനി നമുക്ക് വായിച്ചാലോ? മക്കൾ എൻ്റെ കൂടെ വായിക്കണേ. രണ്ടാമത്തെ ടീച്ചർ പറയുമ്പോഴത്തേക്ക് മക്കളുടെ വായന കഴിയണം. വെണ്ടച്ചെടി മൊട്ടിട്ട് തുടങ്ങി. വായിക്കേ. വെണ്ടച്ചെടി മൊട്ടിട്ട് തുടങ്ങി. മൊട്ടുകൾ വിരിഞ്ഞു. മൊട്ടുകൾ വിരിഞ്ഞു. മഞ്ഞപ്പൂക്കളായി. പറ, മഞ്ഞപ്പൂക്കളായി. പൂക്കൾ കൊഴിഞ്ഞു. പൂക്കൾ കൊഴിഞ്ഞു. കായകൾ നീണ്ടുവന്നു. കായകൾ നീണ്ടുവന്നു. വെണ്ടച്ചെടി തലയുയർത്തി. വെണ്ടച്ചെടി തലയുയർത്തി നിവർന്നു നിന്നു. നിവർന്നു നിന്നു. മത്തൻ തല താഴ്ത്തി. വായിക്ക്. മത്തൻ തല താഴ്ത്തി, തല താഴ്ത്തി നിലത്ത് ഇഴഞ്ഞു തുടങ്ങി. നിലത്ത് ഇഴഞ്ഞു തുടങ്ങി. മത്തന്, വായിക്ക്, മത്തന് സ്പ്രിങ് പോലെ, സ്പ്രിങ് പോലെ കൈകൾ നീണ്ടുവന്നു. മത്തന് സ്പ്രിങ് പോലെ, വായിച്ച്, മത്തന് സ്പ്രിങ് പോലെ കൈകൾ നീണ്ടുവന്നു. കൈകൾ നീണ്ടുവന്നു. അത് വായിക്ക്, അത് വെണ്ടച്ചെടിയുടെ തണ്ടിൽ ചുറ്റി, വെണ്ടച്ചെടിയുടെ തണ്ടിൽ ചുറ്റി, തണ്ടിൽ ചുറ്റി മുകളിലേക്ക്, വായിച്ച്, മുകളിലേക്ക് കയറാൻ നോക്കി. കയറാൻ നോക്കി. വെണ്ടച്ചെടിക്ക് സംശയമായി. വെണ്ടച്ചെടിക്ക് സംശയമായി. ഹേയ്, വായിച്ചേ, ഹേയ്, നീ എന്തിനാണ് എൻ്റെ, നീ എന്തിനാണ് എൻ്റെ തണ്ടിൽ പിടിച്ചു കയറുന്നത്? തണ്ടിൽ പിടിച്ചു കയറുന്നത് എന്തിനാ? വായിക്കേ, എന്തിനാ ഇങ്ങനെ മണ്ണിലിഴയുന്നത്? ഇങ്ങനെ മണ്ണിലിഴയുന്നത്? നിനക്ക് നിവർന്നു നിന്നുകൂടെ? നിനക്ക്, വായിക്കണേ, നിനക്ക് നിവർന്നു നിന്നുകൂടെ? ഇനി ടീച്ചർ ഒരു തവണ കൂടെ വായിക്കാം, മക്കൾ കൂടെ വായിക്കാൻ ശ്രമിക്കുക കേട്ടോ.
വെണ്ടച്ചെടി മൊട്ടിട്ടു തുടങ്ങി. മൊട്ടുകൾ വിരിഞ്ഞു. മഞ്ഞപ്പൂക്കളായി. പൂക്കൾ കൊഴിഞ്ഞു. കായകൾ നീണ്ടുവന്നു. വെണ്ടച്ചെടി തലയുയർത്തി നിവർന്നു നിന്നു. മത്തൻ തല താഴ്ത്തി നിലത്ത് ഇഴഞ്ഞു തുടങ്ങി. മത്തന് സ്പ്രിങ് പോലെ കൈകൾ നീണ്ടുവന്നു. അത് വെണ്ടച്ചെടിയുടെ തണ്ടിൽ ചുറ്റി മുകളിലേക്ക് കയറാൻ നോക്കി. വെണ്ടച്ചെടിക്ക് സംശയമായി. ഹേയ്, നീ എന്തിനാണ് എൻ്റെ തണ്ടിൽ പിടിച്ചു കയറുന്നത്? എന്തിനാ ഇങ്ങനെ മണ്ണിലിഴയുന്നത്? നിനക്ക് നിവർന്ന് നിന്നുകൂടെ എന്ന് വെണ്ടച്ചെടി ആരോട് ചോദിച്ചു? മത്തനോട് ചോദിച്ചു. അപ്പൊ കഥ ഇത്ര പോരെ മനസ്സിലായോ? ഇനി അടുത്ത പേജേ. എനിക്ക് സ്വന്തമായി നിവർന്നു നിൽക്കാൻ കഴിയില്ല, മത്തൻ വള്ളി പുഞ്ചിരിച്ചു. മത്തൻ വള്ളി അന്നേരം പറഞ്ഞു, എനക്ക് നിന്നെപ്പോലെ എന്ത് ചെയ്യാൻ പറ്റൂല, നേരെ നിൽക്കാൻ പറ്റൂല. അപ്പൊ കറിവേപ്പാട വന്നുവേ. കറിവേപ്പ് പറയുന്നു, ഞാൻ സഹായിക്കാം. കറിവേപ്പ് എന്ത് പറഞ്ഞു? ഞാൻ സഹായിക്കാം, കറിവേപ്പ് പറഞ്ഞു. അപ്പം മത്തൻ പറഞ്ഞു, എനക്ക് നേരെ നിൽക്കാൻ പറ്റൂല, എനിക്കിങ്ങനെ കിടന്നിട്ടേ വളരാൻ പറ്റൂ, അല്ലെ എനക്കൊരു സപ്പോർട്ട് വേണം കയറണമെങ്കിൽ. മത്തൻ വള്ളി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പൊ കറിവേപ്പ് വന്നിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ സഹായിക്കാം, അല്ലേ? കറിവേപ്പ് സഹായിക്കാൻ റെഡിയായി. അങ്ങനെ മത്തൻ വള്ളി കറിവേപ്പിൻ്റെ ചില്ലയിലേക്ക് പടർന്നു കയറി. മത്തൻ വള്ളി എന്ത് ചെയ്തു? കറിവേപ്പിൻ്റെ ചില്ലയിലേക്ക് പടർന്നു കയറി. വെണ്ടച്ചങ്ങാതി നോക്ക്, ഞാൻ നിനക്കൊപ്പം ഉയരത്തിലായി. വെണ്ടച്ചെടിക്ക് സന്തോഷമായി. അങ്ങനെ മത്തൻ എന്ത് ചെയ്തു? കറിവേപ്പ് പറഞ്ഞില്ലേ ഞാൻ സഹായിക്കാന്ന്. അങ്ങനെ കറിവേപ്പിൻ്റെ ചില്ലയിലേക്ക് ഈ മത്തൻ വള്ളി പടർന്നു കയറി. എന്നിട്ട് വെണ്ടച്ചെടിയോട് വിളിച്ചു പറഞ്ഞു, വെണ്ടച്ചങ്ങാതി നോക്ക്, ഞാൻ നിനക്കൊപ്പം ഉയരത്തിലായി, ഞാനും ഇപ്പം നിന്നെപ്പോലെ ഹൈറ്റിലേക്ക് വന്നു. വെണ്ടച്ചെടിക്ക് ഭയങ്കര സന്തോഷമായി ഇത് കേട്ടിട്ട്. ഇനി മക്കൾ വായിക്കേണ്ട സമയമാണേ. ടീച്ചർ ഒരിക്കൽ വായിക്കും, രണ്ടാമത് ടീച്ചർ പറയുമ്പോഴത്തേക്ക് എൻ്റെ മക്കൾ വായിച്ച് കഴിയണം. എനിക്ക് സ്വന്തമായി, വായിച്ചേ, എനിക്ക് സ്വന്തമായി നിവർന്നു നിൽക്കാൻ കഴിയില്ല, നിവർന്നു നിൽക്കാൻ കഴിയില്ല. മത്തൻ വള്ളി പുഞ്ചിരിച്ചു, മത്തൻ വള്ളി പുഞ്ചിരിച്ചു. ഞാൻ സഹായിക്കാം, ഞാൻ സഹായിക്കാം, കറിവേപ്പ് പറഞ്ഞു. വായിച്ചേ, കറിവേപ്പ് പറഞ്ഞു. മത്തൻ വള്ളി കറിവേപ്പിൻ്റെ, മത്തൻ വള്ളി കറിവേപ്പിൻ്റെ ചില്ലയിലേക്ക്, വായിച്ചേ, ചില്ലയിലേക്ക് പടർന്നു കയറി, പടർന്നു കയറി. വെണ്ടച്ചങ്ങാതി നോക്ക്, വെണ്ടച്ചങ്ങാതി നോക്ക്, ഞാൻ നിനക്കൊപ്പം, വായിച്ചേ, ഞാൻ നിനക്കൊപ്പം ഉയരത്തിലായി, ഉയരത്തിലായി. വെണ്ടച്ചെടിക്ക് സന്തോഷമായി. വായിച്ചേ, വെണ്ടച്ചെടിക്ക് സന്തോഷമായി. കിട്ടിയേ? ഇത്രയും പഠിച്ചുവേ. അടുത്തത്, അപ്പോൾ വെണ്ടച്ചെടി പറയണേ, എനിക്ക് ദൂരേക്ക് വിത്തു വിതറാൻ കഴിയുമല്ലോ, വെണ്ടച്ചെടി വിളിച്ചു പറഞ്ഞു. അതെങ്ങനെ? മത്തൻ വള്ളി കണ്ണുകൾ വിടർത്തി. വെണ്ടച്ചെടി അന്നേരം പറഞ്ഞു, വലിയ ആളെ പോലെ വെണ്ടച്ചെടി പറഞ്ഞു, എനിക്ക് ദൂരേക്ക് വിത്ത് വിതറാൻ പറ്റും, ഞാനിവിടെ നിൽക്കുന്നിടത്തുനിന്നും എനിക്ക് ഒരുപാട് ദൂരത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിത്ത് വിതറാൻ പറ്റും, വെണ്ടച്ചെടി വിളിച്ചു പറഞ്ഞു. അപ്പോൾ അത് കേട്ടിട്ട് മത്തൻ എന്ത് ചെയ്തു? അത്ഭുതായി. അപ്പൊ മത്തൻ ചോദിച്ചു, അതെങ്ങനെ? മത്തൻ വള്ളി കണ്ണുകൾ വിടർത്തി. നമുക്കിങ്ങനെ അത്ഭുതം ഉണ്ടാവുന്ന കാര്യം കേട്ടാൽ നമ്മൾ അങ്ങനെയല്ലേ, കണ്ണെല്ലാം തുറിച്ചിട്ട് നമ്മളെ ഫ്രണ്ട്സിനോട് ചോദിക്കൂലേ, അതെങ്ങനാ അങ്ങനെ ചോദിക്കൂലേ? അതേപോലെ ഇട മത്തൻ വള്ളിയും ചോദിച്ചു. എന്നാണ് മത്തൻ വള്ളി വെണ്ടച്ചെടിയോട് ചോദിച്ചത്? അതെങ്ങനെ? മത്തൻ വള്ളി കണ്ണുകൾ വിടർത്തി. ഇപ്പോൾ കാണിച്ചു തരാം. വെണ്ടച്ചെടിയിലെ ഉണങ്ങിയ കായ പൊട്ടിത്തെറിച്ചു. വിത്തുകൾ നാലുപാടും ചിതറി. അപ്പോൾ വെണ്ടച്ചെടി പറഞ്ഞു, ഇതാ നോക്കിക്കോ, ഞാൻ ഇപ്പം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് വെണ്ടച്ചെടി തൻ്റെ ഉണങ്ങിയ കായ പൊട്ടിത്തെറിപ്പിച്ചു. എന്നിട്ട് വിത്തുകൾ ഫുള്ള് ദൂരത്തേക്ക് ചെതറിപ്പിച്ചു. മനസ്സിലായോ? അപ്പോൾ വെണ്ടച്ചെടി ഇപ്പം എന്ത് ചെയ്തു? വെണ്ടച്ചെടീൻ്റെ ഉണങ്ങിയ കായ ഇപ്പോൾ പൊട്ടിത്തെറിച്ചു, വിത്തുകളൊക്കെ ദൂരേക്ക് തെറിച്ചു പോയി. അപ്പം ഇനി നമുക്ക് വായിക്കേണ്ട സമയമാണേ. എനിക്ക് ദൂരേക്ക് വിത്ത് വിതറാൻ കഴിയുമല്ലോ. വായിച്ചേ, എനിക്ക് ദൂരേക്ക്, വായിച്ചേ, എനിക്ക് ദൂരേക്ക്, വായിക്ക്, എനിക്ക് ദൂരേക്ക് വിത്തു വിതറാൻ, വിത്തു വിതറാൻ കഴിയുമല്ലോ, കഴിയുമല്ലോ. വെണ്ടച്ചെടി വിളിച്ചു പറഞ്ഞു. വായിക്കണേ, വെണ്ടച്ചെടി വിളിച്ചു പറഞ്ഞു. അതെങ്ങനെ? അതെങ്ങനെ? മത്തൻ വള്ളി കണ്ണുകൾ വിടർത്തി. മത്തൻ വള്ളി കണ്ണുകൾ വിടർത്തി. ഇപ്പോൾ കാണിച്ചു തരാം, ഇപ്പോൾ കാണിച്ചു തരാം. വെണ്ടച്ചെടിയിലെ, വായിക്ക്, വെണ്ടച്ചെടിയിലെ ഉണങ്ങിയ കായ, ഉണങ്ങിയ കായ പൊട്ടിത്തെറിച്ചു, പൊട്ടിത്തെറിച്ചു. വിത്തുകൾ, വായിക്ക്, വിത്തുകൾ നാലുപാടും ചിതറി, നാലുപാടും ചിതറി. ഇനി നോക്കിക്കോ. ആഹാ, കൊള്ളാമല്ലോ സൂത്രം. മത്തന് അത്ഭുതമായി. മത്തൻ ഇത് കണ്ടിട്ട് ആകെ അത്ഭുതമായി അല്ലേ? എൻ്റെ അമ്മോ, ഇത് സൂപ്പറാണല്ലോ എന്ന് വിചാരിച്ചു. ആര്? മത്തൻ. ആഹാ, വായിക്കണേ, ആഹാ കൊള്ളാമല്ലോ സൂത്രം. വായിച്ചേ, ആഹാ കൊള്ളാമല്ലോ സൂത്രം. മത്തന് അത്ഭുതമായി, മത്തന് അത്ഭുതമായി. കിട്ടിയേ? മനസ്സിലായതാ വണ്ടച്ചെടിന്ന് കായ പൊട്ടിത്തെറിക്കുന്നുണ്ടോ? അങ്ങനെ അത്ഭുതമായി. ഈ കാഴ്ച കണ്ട അപ്പൂപ്പൻ താടി പറന്നു വന്ന് മത്തൻ വള്ളിയിലിരുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ട് ആര് പറന്നു വരികയാണ്? നമ്മുടെ അപ്പൂപ്പൻ താടി ഇങ്ങനെ പറന്നു വരികയാണ്. പറന്നു വന്നിട്ട് അപ്പൂപ്പൻ താടി എവിടെ ഇരുന്നു? മത്തൻ വള്ളിയിലിരുന്നു.
അപ്പൊ മത്തൻ വള്ളി അപ്പൂപ്പൻ താടിയോട് ചോദിച്ചു, നീ എങ്ങനെ ഇവിടെ എത്തി? എന്നാ ചോദിച്ചത്? നീ എങ്ങനെ ഇവിടെ എത്തി? മത്തൻ വള്ളി ചോദിച്ചു. അപ്പോ അപ്പൂപ്പൻ താടി മത്തൻ വള്ളിയുടെ ചെവിയിൽ എന്തോ മന്ത്രിച്ചു. അപ്പോ മത്തൻ വള്ളീൻ്റെ ചെവിയിൽ അപ്പൂപ്പൻ താടി എന്തോ പറഞ്ഞു. എന്നിട്ടോ ദൂരേക്ക് പറന്നുപോയി. അപ്പൂപ്പൻ താടി വന്ന പോലെ ദൂരത്തേക്ക് പാറിപ്പോയി. നമുക്കൊന്നുകൂടെ വായിക്കേ, എൻ്റെ മക്കൾ എൻ്റെ കൂടെ വായിക്കണേ. ഈ കാഴ്ച കണ്ട, വായിച്ചേ, ഈ കാഴ്ച കണ്ട അപ്പൂപ്പൻ താടി പറന്നു വന്ന്, വായിക്കേ, പറന്നു വന്ന് മത്തൻ വള്ളിയിലിരുന്നു, മത്തൻ വള്ളിയിലിരുന്നു. നീ എങ്ങനെ ഇവിടെ എത്തി? വായിച്ചേ, നീ എങ്ങനെ ഇവിടെ എത്തി? മത്തൻ വള്ളി ചോദിച്ചു. വായിക്കേ, മത്തൻ വള്ളി ചോദിച്ചു. അപ്പൂപ്പൻ താടി, വായിക്കേ, അപ്പൂപ്പൻ താടി മത്തൻ വള്ളിയുടെ ചെവിയിൽ, മത്തൻ വള്ളിയുടെ ചെവിയിൽ എന്തോ മന്ത്രിച്ചു, എന്തോ മന്ത്രിച്ചു. ദൂരേക്ക് പറന്നുപോയി, ദൂരേക്ക് പറന്നുപോയി. മനസ്സിലായല്ലോ? ഇനി ഇത് കുറച്ച് ചോദ്യമാണ്. നമുക്കിതും കൂടി പറഞ്ഞിട്ട് ഇന്നത്തെ ക്ലാസ് മതിയാക്കാം. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കി കുറച്ച് ഭാഗങ്ങളുണ്ട്, ആ ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പം ഇത്രയും കഥ മനസ്സിലായല്ലോ. ഇനി ആ കഥേനെ ബേസ് ചെയ്ത് രണ്ട് ചോദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടീച്ചർ അവിടെ ഉത്തരവും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. എന്തായിരിക്കും അപ്പൂപ്പൻ താടി പറഞ്ഞിട്ടുണ്ടാവുക? നമ്മൾ നേരത്തെ മുന്നിൽ എന്താ കണ്ടത്? അപ്പൂപ്പൻ താടി വന്നു, മത്തൻ വള്ളീൻ്റെ അരുത്തിരുന്നു. അപ്പൊ മത്തൻ വള്ളി ചോദിച്ചു, നീ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിച്ചു അല്ലേ? അപ്പൊ അപ്പൂപ്പൻ താടി മത്തൻ വള്ളീൻ്റെ ചെവിയിൽ എന്തോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് ചോദ്യം, എന്തായിരിക്കും അപ്പൂപ്പൻ താടി പറഞ്ഞിട്ടുണ്ടാവുക? എന്താണ് അപ്പൂപ്പൻ താടി പറഞ്ഞിട്ടുണ്ടാവുക മക്കളെ? അപ്പൊ അതാ ടീച്ചർ പറയണേ, മക്കൾ നോക്കിക്കോ, മക്കൾക്ക് തന്നെ കിട്ടും ഇത്. നോക്കിക്കോ, ഞാൻ കാറ്റിൽ പറന്നു വന്നതാണ്. ഇങ്ങനെ പറന്നു നടക്കാൻ എന്ത് രസമാണെന്നോ അല്ലേ? അപ്പൂപ്പൻ താടി പറയുന്നേ, ഞാൻ കാറ്റിൽ പറന്നു വന്നതാണ്. ഞാൻ എങ്ങനെയാ വന്നത് ഇടാ? കാറ്റിൽ പറന്നു വന്നതാണ്. ഇങ്ങനെ പറന്നു നടക്കാൻ എന്ത് രസമാണെന്നോ അല്ലേ? അങ്ങനെ പറഞ്ഞുകൂടെ അപ്പൂപ്പൻ താടിക്ക്? അപ്പോൾ ഇങ്ങനെയാണ് അപ്പൂപ്പൻ താടി മത്തം വള്ളീൻ്റെ ചെവിയിൽ പറഞ്ഞത്. അടുത്ത ചോദ്യം, വെണ്ടച്ചെടി കാണിച്ച സൂത്രം എന്തായിരുന്നു? എന്താണ് നമ്മുടെ വെണ്ടച്ചെടി കാണിച്ച സൂത്രം? എന്താണ് സൂത്രം? അതിന്റെ വിത്തുകൾ ഇങ്ങനെ തെറിപ്പിച്ചല്ലേ ദൂരേക്ക്. അപ്പൊ നമുക്ക് നോക്കാം. വെണ്ടച്ചെടി തൻ്റെ വിത്തുകൾ ദൂരേക്ക് തെറിപ്പിക്കാനുള്ള സൂത്രമാണ് കാണിച്ചത്. വെണ്ടച്ചെടി എന്ത് സൂത്രമാണ് കാണിച്ചത്? തൻ്റെ വിത്തുകൾ ദൂരേക്ക് തെറിപ്പിക്കാനുള്ള സൂത്രമാണ് കാണിച്ചത്. അപ്പൊ ഇത്രയാണ് എൻ്റെ മക്കളെ ഇന്നത്തെ ക്ലാസ്. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.
അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ടീച്ചർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇത്രയും എൻ്റെ മക്കൾ നല്ല ഭംഗിയായിട്ട് വായിച്ച് പഠിക്കണേ. ഒറ്റക്ക് വായിക്കാൻ പറ്റണം. ആദ്യം ടീച്ചറുടെ കൂടെ വായിച്ച് വായിച്ച് പിന്നെ ഒറ്റക്ക് വായിക്കാൻ പറ്റണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. ക്ലാസ് ഇഷ്ടമായിനോ അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ചാനൽ സബാക്കാത്തവരൊക്കെ ഒന്ന് ചാനൽ സബാക്കി വെച്ചോളൂ കേട്ടോ. അപ്പോൾ ടീച്ചർ ഇടുന്ന വീഡിയോസൊക്കെ എൻ്റെ മക്കൾക്ക് പെട്ടെന്ന് കിട്ടും. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം മക്കളെ. Okay, bye.